അങ്ങനെ ബാസ 1:1 റൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡാനി ഓൽമോയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ബാസ നടത്തി. റീസെന്റായിട്ട് പ്ലെയർ ബാസയുടെ ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡീലിന്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളും വന്നതിന് ശേഷം വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ബാസ വരും ആഴ്ചകളിൽ പ്ലെയേഴ്സിന്റെ എക്സിറ്റ് നടത്തുമെന്നായിരുന്നു ആ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ ലാംഗ്ലി ഉണ്ട്, ജൂലിയൻ അറോഹോ ഉണ്ട്, വിക്ടർ റോക്കും വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ലാംഗ്ലിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ലാംഗ്ലിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് രംഗത്തുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡായിട്ട് നെഗോസിയേഷനും കാര്യങ്ങളും നടത്തുകയാണ്. കാരണം പ്ലെയറിന്റെ സാലറി എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈ ആണ്. അത്ലറ്റിക്കോ മാഡ്രിഡിന് അത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും പ്ലെയർ വേസ്റ്റ് കട്ടും കാര്യങ്ങളും നടത്തിയിട്ട് ആ ഒരു ക്ലബ്ബിൽ പോകാൻ റെഡി ആവുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം. ഇനി അങ്ങനെയല്ല, ലോൺ ഡീൽ വഴി എന്ന രീതിയിലാണെങ്കിൽ ബാഴ്സക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടേറിയൊരു ഡീൽ തന്നെ ആയിരിക്കും. എന്തായിരിക്കും റിയാലിറ്റി എന്നത് വരും ദിവസങ്ങൾ കണ്ടു തന്നെ അറിയാം. ഇനി ജൂലിയൻ അറോഹോയുടെ കേസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ലാ പാൽമാസിൽ ലോൺ ഡീൽ വഴി പോയ പ്ലെയർ, അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയർ, ഗാർസിയ പിമെൻറ്റയുടെ അണ്ടറിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയർ എന്ന് വേണം പറയാൻ. ആ ഒരു പ്ലെയർ നമ്മുടെ ഫ്ലിക്കിന്റെ അണ്ടറിൽ പ്ലേയിങ് ടൈം ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ഫ്ലിക്ക് കൺവിൻസ്ഡ് അല്ല പ്ലെയറിന്റെ പെർഫോമൻസിൽ. പക്ഷേ നല്ലൊരു റൈറ്റ് ബാക്ക് തന്നെയാണ് ജൂലിയൻ അറോഹോ, നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. എന്തുകൊണ്ട് ഫ്ലിക്ക് ഒരു താരത്തെ ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്ന് എനിക്കിപ്പോൾ വ്യക്തമായിട്ടില്ല. പകരം അദ്ദേഹം പ്രിഫറൻസ് കൊടുക്കുന്നത് ജാവോ കാൻസലോനാണെന്നൊക്കെയാണ് റൂമേഴ്സ് പറയുന്നത്. അതായത് ഈ ഒരു ജൂലിയൻ അറോഹോനെക്കാളും ബെറ്റർ കാൻസലോ എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ബട്ട് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ Julian Araujo one of the best right back ആണ് നിലവിലുള്ള സിനാരിയോയിൽ. ബാഴ്സയുടെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ one of the best option തന്നെയാണ്. കാൻസലോ ആയിട്ടും കമ്പയർ ചെയ്യുമ്പോൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലെയറായിരിക്കാം ഈ ഒരു ജൂലിയൻ അറോഹോ. പക്ഷേ ഫ്ലിക്ക് ഈ ഒരു പ്ലെയറെ ട്രസ്റ്റ് ചെയ്യുന്നില്ല. അതുമാത്രമല്ല, ഈ ഒരു താരത്തെ സെൽ ചെയ്യാനാണ് ഇപ്പോൾ ബാസ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ബോൺമൗത്ത് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് രംഗത്തുണ്ട്. അപ്പോൾ ഈ ഒരു ഡീലിനകത്ത് 10 മില്യൺ യൂറോസിന്റെ ഓഫറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാസ ആണെങ്കിൽ ഈ ഒരു ഡീലിനകത്ത് പ്ലെയറിന്റെ ഫ്യൂച്ചർ സെയിലിലെ റൈറ്റ്സ് സ്വന്തമാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. മിക്കവാറും അത് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു ഡീലിനോട് എനിക്ക് തീരെ യോജിപ്പൊന്നുമില്ല. കാരണം ജൂലിയൻ അറോഹോ എന്ന് പറയുന്ന പ്ലെയർ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ്. പ്രോപ്പറായിട്ടുള്ളൊരു ട്രസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ പ്ലെയർ ബെറ്റർ ആവും. പക്ഷേ പ്രോപ്പർ ട്രസ്റ്റോ കാര്യങ്ങളോ ബോർഡായാലും മാനേജറായാലും കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബ്രീത്തിങ് സ്പേസ് ഇല്ല എന്ന് വേണം പറയാൻ. അപ്പോൾ മിക്കവാറും നെക്സ്റ്റ് സീസൺ മുതൽ പ്ലെയർ, അതായത് ഈ സീസൺ മുതൽ പ്ലെയർ പ്രീമിയർ ലീഗിലുള്ള ക്ലബ്ബായ ബോൺമൗത്തിന്റെ പ്ലെയറായിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് കറക്റ്റായിട്ടുള്ളൊരു ഡീലല്ല. എന്തായാലും 2-3 വർഷത്തിനുള്ളിൽ ജൂലിയൻ അറോഹോ എന്ന് പറയുന്ന പ്ലെയറെല്ലാം ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ ആകാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. Let's wait and watch. ഇനി പറയാനുള്ളത് വിക്ടർ റോക്കയെ കുറിച്ചാണ്. അപ്പോൾ വിക്ടർ റോക്കെ എന്ന് പറയുന്ന പ്ലെയറെ പറ്റിയിട്ട് ഇപ്പോൾ പല രീതിയിലുള്ള അപ്ഡേറ്റ്സാണ് വരുന്നത്. അതായത് വിക്ടർ റോക്കേനെ ഈ സമ്മറിൽ ബാസ സെൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡെക്കോ ആണെങ്കിൽ പ്ലെയറെയും പ്ലെയറിന്റെ ഏജൻറ്റിനെയും ഇൻഫോം ചെയ്തു എന്നാണ് പറയുന്നത്. അതേസമയത്ത് ചില റിപ്പോർട്ട്സ് പറയുന്നത് പ്ലെയർ ബാസ് വിട്ട് പോകുന്നില്ല, മറ്റുള്ള ഓഫേഴ്സ് കേൾക്കാൻ നിൽക്കുന്നില്ല.
പകരം ഫ്ലിക്കിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാഴ്സ കണ്ടിന്യൂ ചെയ്യും എന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സും കാണുന്നുണ്ട്. ഇതിലേതാ ശരിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നിലവിലുള്ള റൂമേഴ്സ് വെച്ച് നോക്കുമ്പോൾ ആദ്യം പറഞ്ഞ കാര്യമായിരിക്കും മിക്കവാറും നടക്കാൻ വേണ്ടി പോവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലിക്ക് ഈ ഒരു ലെവൻഡോസ്കി കഴിഞ്ഞാൽ പിന്നെ വാല്യൂ ചെയ്യുന്നത് പാവ് വിക്ടറിനെയാണ്, അത് കഴിഞ്ഞിട്ട് അൻസു ഫാറ്റിനെയാണെന്നൊക്കെയാണ് ചില റിപ്പോർട്ട്സ് പറയുന്നത്. ആൻഡ് റൂമേഴ്സ് കൂടുതൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഫെറാൻ ടോറസ് എവിടെയാണ് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വിക്ടർ ഒക്കെ ലാസ്റ്റ് എന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ ഇവിടെ ബാഴ്സ ഈ ഒരു താരത്തെ സെല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, പിന്നെ എന്തിന് ഈ ഒരു താരത്തെ സ്വന്തമാക്കി? ബ്രീത്തിങ് സ്പേസ് പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു ക്ലബ്ബാണെങ്കിൽ പിന്നെ എന്തിന് ഈ ഒരു താരത്തെ സ്വന്തമാക്കി? ഇപ്പം നെയ്മർ ജൂനിയർ എന്ന് പറയുന്ന താരം സാന്റോസിൽ നിന്നും ബാഴ്സയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഫസ്റ്റ് സീസൺ എന്ന് പറയുന്നത് അത്ര ടോപ്പായിരുന്നില്ല, ബ്രീത്തിങ് സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അദ്ദേഹം നല്ല രീതിയിലുള്ള റിസൾട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സീസൺ ആണെങ്കിലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ വിക്ടർ റോക്കെ എന്ന് പറയുന്ന പ്ലെയറിന് അദ്ദേഹത്തിന് വേണ്ടുന്ന പൊസിഷൻ കൊടുത്തിട്ടില്ല, വേണ്ടുന്ന പ്ലേയിങ് ടൈം കൊടുത്തിട്ടില്ല. പകരം കൂടുതലും കൊടുത്തിരിക്കുന്നത് ഔട്ട് ഓഫ് പൊസിഷനും നല്ല രീതിയിലുള്ള മീഡിയ അറ്റാക്സും മാത്രമാണ്. ബ്രീത്തിങ് സ്പേസ് ഇല്ലെങ്കിൽ പ്ലെയർ എങ്ങനെയാണോ ഡെവലപ്പ് ആവുക? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പ്ലേയിങ് ടൈം കൊടുത്താലല്ലേ പ്ലെയറിന് ഡെവലപ്പ് ആകാൻ പറ്റൂ? പ്ലെയർ എന്താ ശോക പ്ലെയറാണോ? അല്ല, ബ്രസീലിലെ അണ്ടർ 20ക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയറാണ്. അതേപോലെ തന്നെ അത്ലറ്റിക്കോ പാരനാസ് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ കളിച്ച ഒരു പ്ലെയറാണ്. അപ്പോൾ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയറെ ആണല്ലോ നമ്മൾ 60 മില്യൺ യൂറോസ് നൽകിയിട്ട് സ്വന്തമാക്കിയത്. എന്നിട്ട് ആ ഒരു പ്ലെയർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ ബാഴ്സ ഈ ഒരു പ്ലെയർ പ്രോപ്പർ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു താരം പ്രീമിയർ ലീഗ് പോയിട്ടുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്ലേയിങ് ടൈം ഗെയിൻ ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് നിന്നിട്ടുണ്ടോ? അതുമാത്രമല്ല ഈ കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ പ്ലെയർ ഉണ്ടാവും. ബാഴ്സയിൽ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? പ്ലെയറിന് പ്ലേയിങ് ടൈമും ഇല്ല, കോപ്പ അമേരിക്കയിൽ പങ്കെടുക്കാനും പറ്റിയിട്ടില്ല. പ്ലെയറിൻ്റെ ബെസ്റ്റ് വേർഷൻ ഇതുവരെയായിട്ട് ബാഴ്സ ഫാൻസ് കണ്ടിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല. കാരണം പ്രോപ്പർ പ്ലേയിങ് ടൈം കൊടുത്താലല്ലേ അത് കാണാൻ പറ്റൂ. പിന്നെ പ്ലെയർ എഫേർട്ട് ഇട്ടിട്ട് 1-2 മാച്ചിൽ ഗോൾ നേടിയിട്ടുണ്ട്. അത് പ്ലെയറിൻ്റെ എഫേർട്ടാണ്, ചാവിയുടെ എഫേർട്ടൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പ്ലെയർ ഇട്ട എഫേർട്ട് കൊണ്ടാണ് ആ റിസൾട്ട് വന്നത്. കാരണം ചാവി കൊടുത്ത റോള് പോലും ഔട്ട് ഓഫ് പൊസിഷൻ ആയിരുന്നു, പ്ലെയറിൻ്റെ യൂഷ്വൽ പൊസിഷൻ ആയിരുന്നില്ല. എന്നിട്ടും പ്ലെയർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു പ്ലെയറെ നമ്മൾ സൈൻ ചെയ്തത് ചെറിയൊരു എമൗണ്ടിലാണെങ്കിലും ഓക്കെ എന്ന് പറയുന്നത്. ഇത് 60 മില്യൺ യൂറോസ് സ്പെൻഡ് ചെയ്ത് നടത്തിയൊരു സൈനിങ്ങാണ്. 6 മാസം കഴിയുമ്പോഴേക്കും പ്ലെയറിനെ പെർമനൻ്റ് ആയിട്ട് സെല് ചെയ്യാൻ ബാഴ്സ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാഴ്സ ഇനി ബ്രസീലിയൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒരു ഡീൽ നടത്തണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ബ്രീത്തിങ് സ്പേസ് ഏതൊരു പ്ലെയറിനും മസ്റ്റാണ്. ഒരു വേറെ ക്ലബ്ബിൽ നിന്ന് വരുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ ആ ഒരു പ്ലെയറിന് ബ്രീത്തിങ് സ്പേസ് മസ്റ്റാണ്. മിനിമം 1-2 വർഷം ആ ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കണം. എന്നാൽ ഇതേ സ്ഥാനത്ത് ഇപ്പോൾ ഫെറാൻ ടോറസിന് എത്ര പ്ലേയിങ് ടൈം കൊടുത്തു, എത്ര ചാൻസ് കൊടുത്തു, ഇനി അതും അല്ലെങ്കിൽ ഡെമ്പലേക്ക് എത്ര ചാൻസ് കാര്യങ്ങൾ കൊടുത്തു, അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും വിക്ടർ റോക്കിനില്ല. പിന്നെ എന്തിനാ ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ നിന്നേ? അതാ എൻ്റെ ചോദ്യമുള്ളൂ.
ഇതിനെല്ലാം കാരണക്കാരൻ നമ്മുടെ ബോർഡ് തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമില്ല. ആൻഡ് ആൻഡ്രി കറി ആണെങ്കിൽ ഇനി ഒരു പ്ലെയറും ബാസിലെത്തിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ ഡീല് കാരണം പ്ലെയറിന്റെ കരിയർ ഒരു ഡൗൺ സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, ഈ സമ്മറിൽ ഇപ്പോൾ പ്ലെയർ ക്ലബ്ബ് വിട്ട് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിലും പ്രോപ്പർ പ്ലേയിങ് ടൈം കൊടുക്കുകയാണെങ്കിൽ പ്ലെയറിന്റെ പൊട്ടൻഷ്യൽ എല്ലാ ഫാൻസും കാണും. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു പ്ലെയറിനോട് കാണിച്ചിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടുതന്നെ അറിയാം പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകുമോ ഇല്ലയോ എന്ന്. ഇനി പറയാനുള്ളത് നീക്കോ വില്യംസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫറിന്റെ സ്റ്റാർട്ടായ ടൈം മുതലേ കേൾക്കുന്നൊരു പേരാണ് നീക്കോ വില്യംസ് ടു Barca. അപ്പോൾ റീസെന്റായിട്ട് ബിൽബാവോ ആണെങ്കിൽ അവരുടെ ഒഫീഷ്യൽ ഹാൻഡിൽ പറയുന്നത് നീക്കോ വില്യംസ് അത്ലറ്റിക് ബിൽബാവിൽ കണ്ടിന്യൂ ചെയ്യുമെന്നാണ്. അപ്പോൾ ഈ ഒരു കണ്ടിന്യൂറ്റി നടക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു നീക്കോ വില്യംസിന്റെ ഡീലിൽ ബാസ് ഇപ്പോഴും ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ ലപ്പോർട്ട വലിയൊരു പ്രതീക്ഷയാണ് വെക്കുന്നത്. അതുമാത്രമല്ല ഈ ഒരു ഡീൽ നടത്താൻ വേണ്ടിയിട്ട് ഡെക്കോ അല്ല രംഗത്തിറങ്ങുന്നത്, പകരം ജോൺ ലപ്പോർട്ട തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഈ ഒരു ഡീൽ പുൾ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡീല് നടക്കുമെന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സ് വരുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുമെങ്കിലും ഇതിന് നെഗറ്റീവ് സൈഡുണ്ട്. നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീക്കോ വില്യംസിന് ഇപ്പോൾ ബിൽബാവോ കിട്ടുന്ന സാലറിയേക്കാളും അത്യാവശ്യം ബെറ്റർ സാലറിയും കാര്യങ്ങളായിരിക്കും ബാസിൽ നിന്ന് ലഭിക്കുക. ഏകദേശം 12 മില്യൺ യൂറോസ് ആയിരിക്കും പ്ലെയറിന് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതുമാത്രമല്ല Barca ഈ ഒരു ഡീൽ നടത്താൻ വേണ്ടിയിട്ട് പ്ലെയറിന്റെ റിലീസ് ക്ലോസ് ഒറ്റയടിക്ക് ട്രിഗർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന്റെ കൂടെ ഇതിന്റെ ടാക്സും അടയ്ക്കേണ്ടി വരുന്നുണ്ട്. ഏകദേശം 64 മില്യൺ യൂറോസ് ഈ ഒരു ഡീലിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പ്ലെയറിന് കൊടുക്കുന്ന കോൺട്രാക്ട് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുമ്പോൾ 100 മില്യൺ യൂറോസിൽ കൂടുതലായിട്ടുള്ള ഒരു എമൗണ്ടും കാര്യങ്ങളാണ് ഈ ഒരു പ്ലെയറിന് വേണ്ടിയിട്ട് തന്നെ Barca സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നീക്കോ വില്യംസ് എന്ന് പറയുന്ന താരത്തിന് ഈ ഒരു കോൺട്രാക്ട് കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം ഈ ഒരു കോൺട്രാക്ട് പ്ലെയറിന് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള താരങ്ങൾ, അതായത് ഇപ്പോൾ അറോഹ ആയിക്കോട്ടെ, ജൂൾസ് കുണ്ടെ ആയിക്കോട്ടെ, റഫീനി ആയിക്കോട്ടെ, ലമീൻ യമാൽ ആയിക്കോട്ടെ, വേറെ ആരായിക്കോട്ടെ, അവരൊക്കെ ഡിമാൻഡ് ചെയ്യുന്നത് ഇതേ സെയിം പ്രൈസ് റേഞ്ചിലുള്ളൊരു സാലറി ആയിരിക്കും. കാരണം ഇപ്പോൾ ഈ ഒരു താരങ്ങളുടെ സാലറി നോക്കിക്കഴിഞ്ഞാൽ 10 മില്യൺ യൂറോസോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ളൊരു വേജും കാര്യങ്ങളായിരിക്കും അവർക്ക് ലഭിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് ഡിമാൻഡ് വർദ്ധിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതാണ് ഈ ഒരു ഡീലിലെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഡീൽ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ജോൺ ലപ്പോർട്ട രംഗത്തിറങ്ങുമ്പോഴും നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്വാഡിൽ നിന്നും ഒരു പ്ലെയർ പോകണം. അതായത് അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന ഒരു പ്ലെയർ പോയേ പറ്റത്തുള്ളൂ. പോയാൽ മാത്രമേ ഈ ഒരു ഡീല് പുൾ ചെയ്യാൻ സാധിക്കൂ എന്നാണ് എന്റെ ഒരു അറിവ്. അതായത് ഇപ്പോൾ റീസെന്റായിട്ടുള്ള റിപ്പോർട്ട്സൊക്കെ നോക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആരെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമ്മളിത് നടത്താൻ വേണ്ടി പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇപ്പോൾ കുറേ താരങ്ങളുടെ രജിസ്ട്രേഷൻസോ കാര്യങ്ങളോ Barca ഇപ്പോഴും നടത്തിയിട്ടില്ല. ഡെഡ് ലൈൻ ഡേയിലായിരിക്കും നടത്താം. ഇപ്പോൾ നീക്കോ വില്യംസ് ഡീൽ ആ ഒരു ടൈമിനുള്ളിൽ നടത്തുകയാണെങ്കിൽ ഒരു ബിഗ് മണി സെയിൽ ചിലപ്പോൾ Barca നടത്തും. ചില സമയത്ത് ചീപ്പ് റേറ്റിൽ അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന പ്ലെയറിന്റെ എക്സിറ്റും കാണാൻ സാധിക്കും. അത് ആരായിരിക്കും എന്നതെല്ലാം കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് നമ്മുടെ ഏഴ് അടുത്തോടെ കടന്നൊരു ബൈ.